അടിസ്ഥാന കാര്യം, വൈവിധ്യവൽക്കരണം പ്രധാനമാണ്. അപ്പോൾ നിക്ഷേപകനായ നിങ്ങൾക്ക് ഇതെല്ലാം എന്താണ് അർത്ഥമാക്കുന്നത്? നിങ്ങൾ ഇന്ത്യയെ പൂർണ്ണമായും ആശ്രയിക്കണോ അതോ ആഗോള വിപണിയിലേക്ക് ചാടണോ? പലപ്പോഴും സംഭവിക്കുന്നതുപോലെ ഉത്തരം വൈവിധ്യവൽക്കരണമാണ്. നിങ്ങൾ എല്ലാ മുട്ടകളും ഒരു കൊട്ടയിൽ ഇടുന്നത്, അത് നിഫ്റ്റി അൻപത് ആയാലും എസ് പി അഞ്ഞൂറ് ആയാലും, നിങ്ങളെ രാജ്യത്തിനനുസരിച്ചുള്ള അപകടസാധ്യതകൾക്ക് വിധേയമാക്കുന്നു. ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ സംഭവമോ യുഎസിലെ സാമ്പത്തിക മാന്ദ്യമോ നിങ്ങളുടെ പോർട്ട്ഫോളിയോയെ സാരമായി ബാധിച്ചേക്കാം. വൈവിധ്യവൽക്കരണത്തിലൂടെ നിങ്ങൾക്ക് ഈ അപകടസാധ്യതകൾ ലഘൂകരിക്കാനും വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നുള്ള വളർച്ച പിടിച്ചെടുക്കാനും കഴിയും. ആഗോള വിപണികളിൽ നിക്ഷേപിക്കുന്നത് അത്യാധുനിക സാങ്കേതികവിദ്യ, ആഡംബര വസ്തുക്കൾ അല്ലെങ്കിൽ നിർദ്ദിഷ്ട നിർമ്മാണ വ്യവസായങ്ങൾ പോലുള്ള ഇന്ത്യയിൽ അത്ര പ്രധാനമല്ലാത്ത മേഖലകളിലേക്ക് നിങ്ങൾക്ക് എക്സ്പോഷർ നൽകുന്നു. വിദേശ നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനം യു എസ് ഡോളർ പോലുള്ള ശക്തമായ കറൻസിയിലായതിനാൽ ദുർബലമാകുന്ന രൂപയ്ക്കെതിരെ പരിരക്ഷിക്കാനും ഇത് നിങ്ങളെ സഹായിക്കുന്നു. ഇപ്രകാരം ചിന്തിക്കുക: ഇന്ത്യൻ വിപണി ഒരു മികച്ച ദീർഘകാല വളർച്ചാ സാധ്യതയാണ്, എന്നാൽ ആഗോള വിപണി സ്ഥിരതയും വ്യത്യസ്ത വളർച്ചാ ചക്രങ്ങളിലേക്കുള്ള പ്രവേശനവും വാഗ്ദാനം ചെയ്യുന്നു. രണ്ടും സംയോജിപ്പിക്കുന്നത് കൂടുതൽ സ്ഥിരതയുള്ളതും സന്തുലിതവുമായ ഒരു പോർട്ട്ഫോളിയോ സൃഷ്ടിക്കാൻ സഹായിക്കും. യു എസ് നയിക്കുന്ന ആഗോള വിപണികൾ സാങ്കേതികവിദ്യയുടെയും കേന്ദ്ര ബാങ്കിന്റെയും നയങ്ങളുടെ സ്വാധീനത്താൽ ശക്തമായ മുന്നേറ്റത്തിലാണ്. ശക്തമായ ആഭ്യന്തര അടിസ്ഥാന ഘടകങ്ങളുടെ പിന്തുണയോടെ ബാഹ്യ അപകടസാധ്യതകളും എഫ് I ഒഴുക്കും കാരണം ഇന്ത്യൻ വിപണികൾ അടുത്തിടെ മോശം പ്രകടനം കാഴ്ചവച്ചു. ഏതൊരു ബുദ്ധിമാനായ നിക്ഷേപകനും മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഒന്നിനുപുറകെ ഒന്നായി തിരഞ്ഞെടുക്കാതിരിക്കുക എന്നതാണ്. ഇന്ത്യയുടെ ആഭ്യന്തര വളർച്ചയുടെ സാധ്യതകളും മറ്റു വിപണികൾ വാഗ്ദാനം ചെയ്യുന്ന സ്ഥിരതയും ആഗോള അവസരങ്ങളും സംയോജിപ്പിക്കുന്ന വൈവിധ്യവൽക്കരിച്ച തന്ത്രമാണ് ഏറ്റവും മികച്ച തന്ത്രം. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഇന്ത്യയെക്കുറിച്ചോ ആഗോള വിപണികളെക്കുറിച്ചോ നിങ്ങൾ കൂടുതൽ ബുള്ളിഷ് ആണോ? താഴെയുള്ള അഭിപ്രായങ്ങളിൽ എന്നെ അറിയിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമായി തോന്നിയെങ്കിൽ കൂടുതൽ ഉൾക്കാഴ്ചകൾക്കായി ദയവായി ലൈക്ക് ചെയ്യുക, പങ്കിടുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടതിന് നന്ദി. നിക്ഷേപം ആസ്വദിക്കൂ.